അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഹൈവേ എന്ന് പാലക്കാട് കോയമ്പത്തൂർ റോട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഒരു ഫ്ലാറ്റാണ് കൊടുക്കാനുള്ളത്. പിന്നെ I T I fire സ്റ്റേഷന്റെയൊക്കെ അടുത്തായിട്ടാണ്, ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഫ്ലാറ്റാണ്. പിന്നെ ഒരു ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു ബാത്റൂം, എല്ലാ സൗകര്യത്തും. അതായത് നാനൂറ്ററുപത് സ്ക്വയർ ഫീറ്റ് ഇതാണ് ഫ്ലാറ്റാണ്. പിന്നെ ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാനും ജോലിക്കാർക്കൊക്കെ പോകാനും വരാനും എല്ലാറ്റും പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോട്ടിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് വരാനും പോകാനും എല്ലാ സൗകര്യമുണ്ട്. ഹൈവേന്ന് നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഹൈവേന്ന്. പിന്നെ പൽ പള്ളി, അമ്പലം, കേന്ദ്ര വിദ്യാലയ സ്കൂള്, പിന്നെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് കാർ പാർക്കിങ്ങിനുള്ള സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ വെള്ള സൗകര്യം രണ്ട് ബോർവെല്ലുണ്ട്. പിന്നെ ലിഫ്റ്റ് ഉണ്ട് അതിന് മുകളിലേക്ക് കയറാൻ. ഇത് നാലാം, അതായത് നാലാമത്തെ ഇതായിട്ടാണ് വരിക. മുകളിൽ ഗ്രൗണ്ട് ഫ്ലോർ കൂട്ടിയാൽ നാലാമത്തെ ഇതാണ് വരിക നമുക്ക്. ഏറ്റവും മുകളിലത്തെ, അതായത് നാലാമത്തെ ഇതിലേക്കാണ് വരിക. അപ്പോൾ ലിഫ്റ്റ് ഉണ്ട്, പിന്നെ കയറി പോകാനുള്ള സ്റ്റെയർ കേസ് ഉണ്ട്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. സൈലൻ്റ് ഏരിയ ആണ്. എല്ലാ റൂമിലും ആൾക്കാരുണ്ട്. നമുക്ക് വാടകയ്ക്ക് പോകുന്നവരും അവർക്ക് അവരൊക്കെ ഇത് എടുത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗകര്യമാണ്. ഇനി പിന്നീട് നമുക്കത് വിൽക്കാനും പറ്റും. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വിലയേ വരുന്നുള്ളൂ. നീറ്റായിട്ട് ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട് സ്ഥലങ്ങളൊക്കെ. ടാർ റോഡാണ് ഫ്രണ്ടേജ്. പിന്നെ സെക്യൂരിറ്റി സൗകര്യം എല്ലാ ഇതുണ്ട്. കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം, വെള്ളത്തിൻ്റെ ഒന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ജോലിക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഒരു ചെറിയ ഫാമിലിക്ക്, അതായത് ചെറിയ ഫാമിലിക്ക് താമസിക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് താമസിക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്കായിട്ട് ഇരിക്കുന്നവർക്കും താമസിക്കാം. അവിടെ അടുത്ത് ജോലിക്കാർക്ക് I T എല്ലാ സൗകര്യമുണ്ട്. മറ്റേ ഫയർ സർവീസിൻ്റെ അടുത്തായിട്ടാണ് വരിക. പോണവർക്ക് നൂറ്റമ്പത് മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ജോലിക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്, ഫ്ലാറ്റാണ്. മലമ്പുഴ പാലക്കാട് ടൗണൊക്കെ അടുത്താണ്. അതായത് പാലക്കാട് ടു വാളയാർ, വാളയാർ ടു കോയമ്പത്തൂർ അതേ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ്. എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ വില പറയണത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിക്ക് ചെറുതായിട്ടൊരു മാറ്റം വരും, അത്ര തന്നെ. കൂടുതൽ വരാൻ ചാൻസ് കുറവാണ്. എങ്ങനെയാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ.